വലിയ വിജയമാണ് ജനങ്ങൾ തനിക്ക് നൽകിയതെന്നും സംസ്ഥാന സർക്കാരിന്റെ സഹകരണത്തോടെ ഇനി നിലമ്പൂരിന്റെ യശസ്സുയർത്താൻ നേതൃത്വം നൽകുമെന്നും നിയുക്ത എംഎൽഎ ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. മലപ്പുറം പ്രസ് ക്ലബ്ബിലൊരുക്കിയ മീറ്റ് the press പരിപാടിയിൽ സംവദിക്കുകയായിരുന്നു അദ്ദേഹം. യുഡിഎഫ് സർക്കാരിന്റെ കാലത്ത് കൊണ്ടുവന്ന ആശയമാണ് നിലമ്പൂർ ബൈപ്പാസ് റോഡ്. ഇനിയുള്ള കാലങ്ങളിൽ അതിന് പ്രാമുഖ്യം നൽകും. 9 വർഷമായി മൃതാവസ്ഥയിൽ കിടക്കുകയാണ് നിലമ്പൂരിലെ KSRTC bus terminal. അതിന്റെ തുടർകാര്യങ്ങൾ പൂർത്തീകരിക്കണം. ജില്ലാ ആശുപത്രിയുടെയും ഗവൺമെന്റ് കോളേജിന്റെയും തുടർ പ്രവർത്തനങ്ങളും എക്കാലത്തെയും സ്വപ്നമാണ്. നിലമ്പൂർ വനമേഖലയിലെ വന്യമൃഗശല്യം കുറച്ചുകൊണ്ടുവരാൻ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്. അതിനായി സർക്കാരിന്റെ ഭാഗത്തുനിന്നും സഹകരണം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷയെന്നും ഷൗക്കത്ത് പറഞ്ഞു.
നിലമ്പൂരിൽ തന്നെ ഒരു പാർട്ടിസിപ്പേറ്ററി അപ്രോച്ച് സ്റ്റേക്ക് ഹോൾഡേഴ്സ്, വിവിധ തല കർഷകരെ, ടൂറിസം ഇൻഡസ്ട്രിയിൽ പ്രവർത്തിക്കുന്നവരെ, അവിടെയുള്ള ആദിവാസി വിഭാഗങ്ങളെ, അവിടെയുള്ള ഈ മര ഇൻഡസ്ട്രീസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, റബ്ബർ അധിഷ്ഠിത പ്ലാന്റേഴ്സിനെ, ഇവരൊക്കെ ചേർത്തുകൊണ്ട് അവരൊക്കെ സ്റ്റേക്ക് ഹോൾഡേഴ്സായി അവരെയൊക്കെ വെച്ചുകൊണ്ട് ഒരു വിപുലമായ പദ്ധതി നിലമ്പൂരിന് വേണ്ടി ഉണ്ടാക്കണം എന്നൊരു വലിയ ആഗ്രഹമുണ്ട്. എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് സഹായിച്ചാൽ, സഹകരിച്ചാൽ നിലമ്പൂരിനെ ഒരു നല്ല നിലമ്പൂരിന് വേണ്ടി ഒരു ബൃഹത്തായ ഒരു പദ്ധതി രൂപീകരിക്കണമെന്നതാണ് ആഗ്രഹമുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, അത് ഫണ്ട് അനുവദിച്ച് കിട്ടിയാൽ അത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഫണ്ട് അനുവദിച്ച് കിട്ടിയാൽ, ഫണ്ട് അനുവദിച്ചു എന്ന ഫ്ലെക്സിൽ മാത്രമാണ് നമ്മൾ ഈ കഴിഞ്ഞ 8 വർഷമായിട്ട് കാണുന്നത്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് നമ്മൾ കണ്ടത് 212 കോടിയോ 228 കോടി അനുവദിച്ചു എന്നാണ്. അത് യഥാർത്ഥത്തിൽ അനുവദിച്ചോ, എന്തായാലും അവസ്ഥ എന്ന് നമ്മളത് പരിശോധിച്ചാലാണ് മനസ്സിലാവുന്നത്. അതിനുവേണ്ടി അടിയന്തരമായി അത്തരം കാര്യങ്ങളിൽ ഉദ്യോഗസ്ഥന്മാരുമായി യോഗം ചേർന്ന് അത്തരം കാര്യങ്ങളിൽ എന്തൊക്കെയാണ് ചെയ്യാൻ കഴിയും, എന്താണ് ഇന്ന് നിലമ്പൂരിലെ അവസ്ഥ, എത്ര പദ്ധതികൾ പാസ്സായതുണ്ട്, ഇനി എത്ര പദ്ധതികൾ പൂർത്തീകരിക്കാനുണ്ട്, എത്ര പദ്ധതികൾക്ക് ഇനി നമുക്ക് തരാൻ സർക്കാരിന് കഴിയും എന്നതിനെ കുറിച്ചുള്ള വ്യക്തമായൊരു ധാരണ അതിനായിരിക്കും ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. കാരണം ഞാൻ MLA ആയിട്ടില്ല. സത്യപ്രതിജ്ഞ കഴിഞ്ഞാലാണ് 27-ാം തീയതി 3:30 മണിക്കാണ് ഓത്തുള്ളത്, സത്യപ്രതിജ്ഞയുള്ളത്. അത് കഴിഞ്ഞാൽ ഇന്നത്തെ നിലമ്പൂരിന്റെ അവസ്ഥ, ഇൻഫ്രാസ്ട്രക്ചർ ഏതുവരെയാണ്, അത് പാസ്സായത് എത്രയുണ്ട്, വർക്ക് നടക്കുന്നത് എത്രയുണ്ട്, ഇനി എത്ര ചെയ്യാനുണ്ട്, പാസ്സാക്കാൻ വല്ല സാധ്യതകൾ ഇനി എത്രയുണ്ട് എന്നതിനെ കുറിച്ച് വളരെ കൃത്യമായൊരു ധാരണയോടുകൂടി മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അല്ല, പിന്നെ അതിപ്പോ നടത്തുന്നതുകൊണ്ട് കുഴപ്പമില്ല, നടത്തിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം നമുക്ക് വേണ്ടത് പ്രധാനമായിട്ട് രേഖകളാണല്ലോ നമുക്ക് വേണ്ടത്. അത് അദ്ദേഹം സഹകരിക്കുകയാണെങ്കിൽ അദ്ദേഹവുമായി, കാരണം ഇതൊക്കെ വികസനം ഒരു തുടർച്ചയാണല്ലോ. എന്തായാലും ഞാൻ പിന്നെ ആരുമായിട്ടും നിലമ്പൂരിനു വേണ്ടി, നിലമ്പൂരിന്റെ വികസന തുടർച്ചയ്ക്ക് വേണ്ടി ആരുമായും സഹകരിക്കാൻ തയ്യാറാണ്, ആരുമായും.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ജമാഅത്തെ ഇസ്ലാമി ആദ്യമായിട്ടല്ല നിലമ്പൂര് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്ന യുഡിഎഫിന്റെ സ്ഥാനാർത്ഥി. 2019-ൽ രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്തു, പരസ്യമായ പ്രചരണ രംഗത്തുണ്ട്. 2024-ൽ രാഹുൽ ഗാന്ധി വീണ്ടും മത്സരിച്ചപ്പോൾ നിലമ്പൂരിലൊക്കെ പരസ്യമായ പ്രചരണ രംഗത്തുണ്ട്. 2024-ൽ പ്രിയങ്കാ ഗാന്ധി മത്സരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിലും പരസ്യമായ പ്രചരണ രംഗം. അന്നൊന്നുമില്ലാത്ത ഒരു ചോദ്യം ഇപ്പോ ഇടതുപക്ഷം ചോദിക്കാൻ കാരണം എന്താന്നുള്ളത് എനിക്ക് മനസ്സിലാവാത്തത്. അല്ല, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട്. അപ്പോ ജമാഅത്തെ ഇസ്ലാമി പിന്തുണക്കുന്നത് വ്യക്തിയല്ല, ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്ന ആശയത്തെ, അല്ലെങ്കിൽ UDF മുന്നോട്ട് വെക്കുന്ന ആശയത്തെ, അല്ലെങ്കിൽ കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന ആശയത്തെ, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി മുന്നോട്ട് വെക്കുന്ന ആശയത്തെ. ഈ ഇന്ത്യ മുന്നണി മുന്നോട്ട് വെക്കുന്ന ആശയത്തെ പിന്തുണക്കുന്ന ആരുമായി സഹായിക്കാൻ ഇന്ത്യ മുന്നണി തയ്യാറാണ്. UDF മുന്നോട്ട് വെക്കുന്ന ആശയത്തെ ആര് സഹായിക്കാൻ തയ്യാറായാലും അവരുമായി സഹകരിക്കും.
News bureau, Malappuram.
നമ്മുടെ കുബൂസ്.
അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.